പങ്കെടുക്കാൻ സാധിച്ചതിൽ ഞാൻ ഒരു 1.5 മണിക്കൂർ മുമ്പ് എത്തണം എന്ന് പ്രതീക്ഷിച്ചാണ് ഇരുന്നത്. പക്ഷേ അവിചാരിതമായി ഒരു പരിപാടിയിൽ പാർട്ടി പങ്കെടുക്കണം, സമരത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ താമസം വന്നത്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഞാൻ എത്തിയേനെ. ഇനിയും ഒരു പരിപാടി അച്ഛൻ പറഞ്ഞ പോലെ നെയ്യാറ്റിൻകരയിലുണ്ട്. ആ പരിപാടി കഴിഞ്ഞിട്ട് വേണം രാത്രി തന്നെ ഞാനങ്ങ് ബാംഗ്ലൂർ പോകും. നിങ്ങളുടെ ഞാൻ നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല. പ്രത്യേകിച്ച് എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ ഈ അവസരത്തിൽ നേരുന്നു. സമാധാനത്തിൻ്റെ, ശാന്തിയുടെ, ഐശ്വര്യത്തിൻ്റെ എല്ലാം ക്രിസ്മസ് ആവട്ടെ ഈ വർഷത്തെ ക്രിസ്മസ് എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ വർഷവും നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനുമൊക്കെ നല്ലതായി തീരട്ടെ. ഈ അവസരത്തിൽ അഭിവന്ദ്യ തിരുമേനിയെ ഓർക്കാതിരിക്കാൻ സാധിക്കത്തില്ല. അദ്ദേഹം എൻ്റെ പിതാവിൻ്റെ ദേഹവിയോഗത്തിന് ശേഷം എടുത്ത ഒരു സമീപനം, അദ്ദേഹത്തിന് എല്ലാ ക്രമീകരണവും അദ്ദേഹം ഇവിടെ പള്ളിയിൽ, സെൻറ്റ് ജോർജ് പള്ളിയിൽ നടത്തുവാനും അവിടെ ബോഡി കൊണ്ടുവരുവാനുമൊക്കെ അതീവ താല്പര്യമെടുത്തു. അതുപോലെ തന്നെ പള്ളിയിലെ ശുശ്രൂഷകളും അതുപോലെ വീട്ടിലെ ശുശ്രൂഷയ്ക്കൊക്കെ അദ്ദേഹം നേതൃത്വം കൊടുത്തത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. അപ്പ മരിക്കുന്നതിന് തൊട്ടു മുമ്പും അദ്ദേഹത്തിനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്താണോ എല്ലാം അതേപോലെ നിർവഹിച്ച ഒരു ശ്രേഷ്ഠ പിതാവാണ്. പിതാവിനെ ഓർക്കുന്നു. അതുപോലെ തന്നെ ഈ ഭദ്രാസനം അത് എന്നെ സംബന്ധിച്ച് എൻ്റെ തന്നെ എന്താ പറയുക, ഇടവക ഇവിടെ തന്നെയാണെന്ന് പറയാൻ എനിക്ക് സാധിക്കും. കാരണം 98-ൽ ഞാൻ ആദ്യമായി മധുവായിൽ കയറുന്നത് സെൻറ്റ് ജോർജ് പള്ളിയിലാണ്. അപ്പം അന്നു മുതൽ ഞാനിവിടെ തന്നെയാണ് ചെറുപ്പം മുതൽ പള്ളിയിൽ പോരുന്നതുമൊക്കെ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതെൻ്റെ ഭദ്രാസനവും ഇതെൻ്റെ ഇടവകയുള്ള സ്ഥലവും കൂടിയാണ്. എല്ലാവരോടുള്ള നന്ദിയും സ്നേഹവും നിങ്ങളൊക്കെ ഓരോരുത്തരും കാണിച്ച സ്നേഹത്തിനും നന്ദി, എല്ലാം ഞാൻ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ഇനിയും എന്നോടൊപ്പം ഉണ്ടാവണം. നിങ്ങളുടെയൊക്കെ പിന്തുണ അപ്പയുടെ മരണത്തിന് ശേഷം ഉണ്ടായിരുന്ന പോലെ കേരളം മുഴുവൻ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളും അതിനോട് ചേർന്ന് പിന്തുണച്ചത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.